നമസ്കാരം. ഇന്നലെ ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഒപ്പം അമ്മാവനും കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് കരുതി, പക്ഷേ അന്തിമവാദമാണ് നടന്നത്. തിങ്കളാഴ്ചയായിരിക്കും ശിക്ഷ പ്രഖ്യാപിക്കുക. എന്തായിരിക്കും ഗ്രീഷ്മയ്ക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് ആ കുടുംബം മാത്രമല്ല, അതായത് ഗ്രീഷ്മയുടെ കുടുംബം മാത്രമല്ല, അവരുടെ ഒറ്റ മകളാണ് ഷാരോണിന്റെ കുടുംബം ഉറ്റുനോക്കുന്നുണ്ട്. ഒപ്പം ഈ സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. അതായത് എന്ത് കുറ്റം ചെയ്താലും അവൾ പെണ്ണാണ്, അതുകൊണ്ട് തന്നെ അവളുടെ മുഖം പുറത്ത് നമുക്ക് കാണാൻ പറ്റൂല. എന്നാൽ ഗ്രീഷ്മയുടെ കാര്യം വന്നപ്പോൾ എങ്ങനെയൊക്കെ അവസാനം മുഖം കാണാൻ പറ്റി. പക്ഷെ സ്ത്രീ എന്ന പരിഗണന കിട്ടുമോ, അവൾ റാങ്ക് ഹോൾഡർ അല്ലേ, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവുണ്ടാകുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. അതായത് മാതൃകാപരമായ ഒരു ശിക്ഷ ലഭിക്കണം ഈ ഗ്രീഷ്മയ്ക്കെന്ന് ഏവരും ആഗ്രഹിക്കുന്നുമുണ്ട്. ഒരു ചെറുപ്പക്കാരനെ വഞ്ചിച്ച് കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒന്ന് സത്യം പറയുന്നത് ആദ്യം ഒരു പയ്യനെ വളച്ച് കുപ്പിയിലാക്കി ആ പയ്യനെ കൊണ്ട് കഴുത്തിൽ താലിയും കെട്ടിച്ച് തൃപ്പരപ്പിൽ പോയി അവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഈ ഷാരൂണിന് കഷായത്തിൽ വിഷം കലർത്തി നൽകുന്നതിന് തലേ ദിവസം രാത്രിയോടുകൂടി 7 മിനിറ്റാണ് പുള്ളിക്കാരി സെക്സ് ചാറ്റിൽ ഏർപ്പെട്ടിരിക്കുന്നത്. 1 മണിക്കൂർ ഈ ഷാരൂണുമായി സംസാരിക്കും, അത് കഴിഞ്ഞ് 1 മണിക്കൂർ പട്ടാളക്കാരനുമായി സംസാരിക്കും. മൊത്തത്തിൽ പുള്ളിക്കാരി ബിസിയായിരുന്നു. എന്തായാലും ഇപ്പോ റെസ്റ്റ് കിട്ടൂന്നാണ് കരുതിയത്. പക്ഷെ പുള്ളിക്കാരി ആദ്യം അകത്തായി 11 മാസം അട്ടക്കുളങ്ങരയിൽ കിടന്നപ്പോ നല്ല പ്രവൃത്തിയായിരുന്നു. അവസാനം ഈ സഹതടവുകാരി തന്നെ പറഞ്ഞു, ഈ പെങ്കൊച്ചിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന്. അങ്ങനെയാണ് മാവേലിക്കര ജയിലിലേക്ക് മാറ്റിയത്. എന്തായാലും ഒരിക്കൽ കൂടി അട്ടക്കുളങ്ങരയിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ ആ സഹതടവുകാരി. ഈ ഷാരൂൺ എന്ന ചെറുപ്പക്കാരനെ വശീകരിച്ച് വീട്ടിലേക്ക് എത്തിച്ചാണ് ഈ പ്രതി ഈ ചെറുപ്പക്കാരനെ വകവരുത്തിയിരിക്കുന്നത്. ഒരു 20 മിനിറ്റ് നേരമാണ് ഈ ഷാരൂൺ ആ വീട്ടിൽ ചെലവഴിച്ചിട്ടുള്ളത്. എന്തൊക്കെ ആ വീട്ടിൽ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വളരെ അടുത്തിടപഴകിക്കൊണ്ടുള്ള ഒരു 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 കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇതിന് ശേഷമാണ് ഈ പയ്യന് ഈ വിഷം ഈ യുവതി നൽകിയത്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? കാരണം ഒരാളെ നമ്മൾ കൊല്ലാൻ പോവുകയാണ്. നമുക്കങ്ങനെ പരിചയമില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എങ്കിലും ഒന്ന് മനുഷ്യന്റെ മാനസികാവസ്ഥ പോകുന്നതെന്ന് ഓർത്തു നോക്ക്. ഒരാളെ നമ്മൾ കൊല്ലാൻ പോവുകയാണ്, അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനോട് നമുക്ക് ഭയങ്കര വൈരാഗ്യം. ആ ഘട്ടത്തിൽ പോലും ആ ചെറുപ്പക്കാരനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം കുറച്ച് കഷായത്തിൽ വിഷം കലർത്തി കൊല്ലുന്നു. ഇന്നലെ വരെ ഈ ഗ്രീഷ്മയ്ക്ക് ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു. അതായത് ഈ ചെറുപ്പക്കാരനെ കൊന്നത് ഇവളല്ല, സ്വന്തമായി ഷാരോൺ അവിടെ ഇരുന്ന കഷായം എടുത്ത് കുടിച്ചതാണ്, ആരെയും കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെയാണ് പ്രതിഭാഗം വാദിച്ചത്. പക്ഷെ ഇന്നലെ കോടതി ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയതോടുകൂടി അതുവരെ ഉണ്ടായിരുന്ന ഈ വാദമുഖങ്ങളൊക്കെ അങ്ങ് അപ്രസക്തമായി. അതുകൊണ്ട് തന്നെ ഇന്ന് പുള്ളിക്കാരി കുറ്റക്കാരിയല്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും ഈ ശിക്ഷയിൽ ഒരു ഇളവ് കൊടുക്കണം. പ്രോസിക്യൂഷൻ വാദിക്കുന്നത് ഈ പെൺകുട്ടി ചെയ്തത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യമാണ്, അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇത് പരിഗണിക്കണം. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് വധശിക്ഷ നൽകണം. സമൂഹത്തിന് മുന്നിൽ മാതൃകാപരമായ ശിക്ഷ തന്നെ ഈ പെൺകുട്ടിക്ക് നൽകണം. ഇനി ഒരാളും ഇത്തരത്തിൽ ഒരു ക്രൂരകൃത്യത്തിൽ ഏർപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു സന്ദേശമായിരിക്കണം സമൂഹത്തിന് നൽകേണ്ടത്. അതുകൊണ്ട് വധശിക്ഷ നൽകണം, തൂക്കുകയറ് തന്നെ ഈ പെൺകുട്ടിക്ക് നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. അപ്പൊ ഈ പ്രതിഭാഗം പറയുകയാണ്, ഈ പെൺകുട്ടി റാങ്ക് ഹോൾഡർ ആണ് ഗൈസ്. സാറേ, ഈ പെൺകുട്ടി നമ്മൾ വിചാരിക്കുന്ന ഒരു കക്ഷിയല്ല, റാങ്ക് ഹോൾഡറാണ്.
ശിക്ഷാവിധിക്ക് മുന്നോടിയായി പ്രതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിക്കുന്ന ഒരു പതിവുണ്ട്. ആ പതിവ് ഇവിടെയും തെറ്റിയില്ല. പ്രതിയോട് ചോദിച്ചു, ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്.
കോടതി ഈ പെൺകുട്ടിയോട് ചോദിച്ചപ്പോഴും ഈ പെൺകുട്ടി എഴുതി നൽകി, സാറേ ഞാൻ 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയാണ്, എനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല, ഞാൻ പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കത്തേ ഉള്ളൂ. പക്ഷെ ഇത് സംഭവിച്ചു പോയി. എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നു. കിടപ്പുമുറിയിലെ ദൃശ്യങ്ങൾ വരെ ആ ചെറുപ്പക്കാരൻ പകർത്തി വെച്ചിരുന്നു. ഇനി എന്റെ ഭാവിക്ക് അത് ദോഷമാണ് എന്ന് കണ്ടപ്പോ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകളാണ്. ഞാൻ PGക്ക് ഡിസ്റ്റിങ്ഷനോട് കൂടി പാസ്സായ റാങ്ക് ഹോൾഡറാണ്. എനിക്ക് ഇനിയും പഠിക്കണം. എന്റെ തുടർ പഠനമൊക്കെ കണക്കിലെടുത്ത് കോടതി അതിന് വേണ്ട സൗകര്യം ഒരുക്കി നൽകണം. അതായത് കോടതി ചെലവിൽ, സർക്കാർ ചെലവിൽ ഇനി ഇവളെ പഠിപ്പിക്കണം. അതിന് പേരിനൊരു ശിക്ഷ നൽകി എന്നെ അകത്താക്കിക്കോ, കുഴപ്പമില്ല, ഞാൻ മേൽക്കോടതി പോയി ശിക്ഷയിൽ വീണ്ടും ഇളവ് വാങ്ങിക്കോളാം എന്നുള്ള മട്ടിലാണ് പുള്ളിക്കാരി ഇത് കോടതിയെ കാര്യങ്ങൾ അറിയിച്ചത്. ഞാൻ ആലോചിക്കുന്നത്, ഈ കൊച്ചിനൊക്കെ ഇനി പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യാൻ? ഈ MA വരെ പഠിപ്പിച്ചിട്ട് അവള് ചെയ്തത് ഒരു കൊലപാതകം. ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്നാണ് പറയുന്നത്. ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെങ്കിൽ എന്താ, നല്ല അസലായി ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളിയില്ലേ? ഇത് തന്നെ പോരെ നമുക്ക്? ഇനി കൂടുതൽ പഠിപ്പിച്ചാ ഇനി ഇവൾ ആരെയൊക്കെ കൊല്ലും? ഒരാളെ പഠിപ്പിക്കുമ്പോഴേ ആ കുടുംബം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, ആ കൊച്ചിന് ഗുണം വേണം. ആ കൊച്ച് പഠിച്ച് മിടുക്കനായി നല്ല ജോലിയൊക്കെ സമ്പാദിച്ച കുടുംബത്തിന് തുണയാകണം. പിന്നെ ഒരു കാര്യം കൂടി ചിന്തിക്കും, ആ കൊച്ച് വളർന്ന് വലുതായി കഴിയുമ്പോൾ അവന്റെ വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഗുണം വേണമെന്നും കൂടി ചിന്തിക്കും. ഈ പെൺകൊച്ച് ഈ MA വരെ പഠിച്ചിട്ട് എന്ത് ഗുണമെന്ന് ചോദിച്ചാ ഒരു കുടുംബത്തെ അങ്ങ് അനാഥമാക്കി. ആരും ചിന്തിക്കാത്ത വഴിയിലൂടെയൊക്കെ ചിന്തിച്ച് ആ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞു. അവളുടെ വിദ്യാഭ്യാസം കൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് ചോദിച്ചാ ഇന്റർനെറ്റിലൊക്കെ തിരഞ്ഞു എങ്ങനെ തെളിവില്ലാതെ ഒരാളെ കൊല്ലാന്ന്. പക്ഷെ ആവേശം കൂടിപ്പോയി. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇത്ര പെട്ടെന്ന് മരിച്ചത്. അല്ലെങ്കിൽ സ്ലോ ഡെത്ത് ആയിരിക്കും സംഭവിക്കുക. ഷാരോണിന് കൊടുത്തിട്ടുള്ള ഈ കീടനാശിനി ഒരു അളവിനാണ് കഴിച്ചിട്ടുള്ളത് എങ്കിൽ സ്ലോ ഡെത്ത് സംഭവിക്കും. ഈ പോയ്സൺ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. അതുകൊണ്ട് തന്നെ പിന്നീട് പരിശോധനയിലൊന്നും കണ്ടെത്താൻ സാധിക്കൂല. ഈ വിഷാംശത്തിന്റെ ഒരു സാന്നിധ്യം പോലും കണ്ടെത്താൻ സാധിക്കൂല. ഈ ഷാരോണിന്റെ സഹോദരൻ ആയുർവേദത്തിന് പഠിച്ചതാണ് വലിയ പണിയായത്. ഇതോടുകൂടി കള്ളങ്ങളൊക്കെ പൊളിഞ്ഞു. പ്രോസിക്യൂഷൻ പറഞ്ഞത് ഇവള് പിശാചിന്റെ ചിന്താഗതിയിൽ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ട് ഇവൾ ഫുൾ ടൈം ഹൊറർ സിനിമയാണ് കാണുന്നത്. ചോദ്യം ചെയ്യലിന്റെ സമയത്ത് പോലും പുള്ളിക്കാരി അതുകൊണ്ട് തന്നെ ഒരു ഹൊറർ സിനിമ കാണുന്ന മൂഡിലായിരുന്നു. ഒന്നിനോടും ഒരു സഹകരണ മനോഭാവമില്ല. പിന്നീട് തെളിവുകളൊക്കെ നിരത്താൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരി നേരെ ഉൾട്ടയായി. ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്റെ പ്രതിക്ക് നിങ്ങൾ ദയവ് ചെയ്ത് ശിക്ഷയിൽ ഇളവ് കൊടുക്കണം, നന്നാവാനുള്ള ഒരു അവസരം കൊടുക്കണം, അതുകൊണ്ട് ശിക്ഷയിൽ ഇളവ് കൊടുക്കണം. 11 ദിവസമാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഒരിറ്റ് വെള്ളം ഇറക്കാൻ സാധിക്കാതെ ഷാരോൺ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞത്. അപ്പോഴൊക്കെ ഈ കുടുംബം ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കഷായത്തിന്റെ പേരൊന്ന് പറഞ്ഞു തരൂ. അപ്പൊ എന്തൊക്കെയായിരുന്നു ഈ പെണ്ണിന്റെ അഭിനയം? ഓസ്കാർ ജേതാക്കളെ പോലും വെല്ലുന്ന അഭിനയം. 4 മാസത്തെ പ്ലാനിങ്ങിനൊടുവിലാണ് ഈ ചെറുപ്പക്കാരനെ കൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്നുണ്ടായ ഒരു കൊലപാതകം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൃത്യമായ ആസൂത്രണം നടത്തിയത് കൊണ്ട് തന്നെ അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ശിക്ഷയായിരിക്കും ഈ പെൺകുട്ടിക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരുപാട് പേർ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഈ പെൺകുട്ടിക്ക് തൂക്കുകയർ നൽകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. സ്ത്രീ എന്ന ഒരു പരിഗണന ഈ പെൺകുട്ടിക്ക് നൽകരുത് എന്നൊരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഒരാൾക്കും കൊല്ലാനുള്ള ലൈസൻസ് അല്ല സ്ത്രീ എന്ന ലേബൽ. ഞാനെങ്ങാനും അകത്തായി പോയി എന്റെ കുടുംബത്തിന് ആരും ഇല്ലാതായി പോകൂ എന്നാണ് ഇവളുടെ വാദം. ഈ പറയുന്ന സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഈ ഷാരോണിന്റെ കുടുംബത്തിനുണ്ടായിരുന്നു, ഷാരോണിനുണ്ടായിരുന്നു. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് ഇവൾ ഇല്ലാതാക്കി കളഞ്ഞത്. ആ കുടുംബത്തിന്റെ കണ്ണീര് ഇതുവരെയും തോർന്നിട്ടില്ല. ഒരിക്കൽ ആ ചെറുപ്പക്കാരനെ കൊന്നു തള്ളി. എന്നിട്ട് ഇന്നും ശിക്ഷ കിട്ടൂന്നായപ്പോ പറയുകയാണ് ആ ചെറുപ്പക്കാരൻ ടോക്സിക് ആണ് എന്ന്. ഈ ഷാരോൺ ഒരു സാമൂഹ്യ വിരുദ്ധനാണ് എന്ന് പറഞ്ഞ കോടതി മുറിയിൽ വെച്ച് പോലും ആ ഒരിക്കൽ കൊന്ന ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി വീണ്ടും കൊന്നു. ആ വീട്ടുകാർ, അതായത് ആ ഷാരോണിന്റെ അച്ഛനും അമ്മയും ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ പോലീസിന്റെ അന്വേഷണത്തിൽ വളരെ വ്യക്തമായ കാര്യമാണ്, ഈ ചെറുപ്പക്കാരൻ ഒരിക്കൽ പോലും ഈ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നില്ല. അവൻ സ്നേഹിച്ചു എന്നുള്ളതാണ് സത്യം. അവൻ ജീവന് തുല്യ ഈ പെൺകുട്ടിയെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചു, ഇവൾ കൊന്നത് ആ ചെറുപ്പക്കാരനെയല്ല, സ്നേഹത്തെയാണ്. എന്തായാലും പിടിവീണു, ഇനി രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായപ്പോഴായിരിക്കണം ഇവളൊരു ആത്മഹത്യാ നാടകം നടത്തിയത്. ഷാരോണിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ ഈ പെൺകുട്ടിയെ നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ആ സമയത്താണ് ഈ പെൺകുട്ടി അവിടുത്തെ ടോയ്ലറ്റിൽ കയറി അവിടെ ഇരുന്ന് ലൈസോൾ എടുത്ത് കുടിച്ചത്. ലൈസോൾ എടുത്ത് കുടിച്ച് ഇനി മരിക്കൂല നമുക്ക് ഒരുപക്ഷെ ഉറപ്പുണ്ടായിരുന്നിട്ടുണ്ടാകാം. എന്തായാലും പുള്ളിക്കാരി ഈ ലൈസോൾ എടുത്ത് കുടിച്ചു. ജസ്റ്റ് ഒന്ന് ആശുപത്രിയിൽ പോയി വയറ് കഴുകിയെത്തി. പക്ഷെ ഇപ്പോൾ ഈ പ്രതിഭാഗം വാദിക്കുന്നത് അന്നത്തെ ഈ ആത്മഹത്യാ ശ്രമത്തെ കുറിച്ചിട്ടാണ്. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ പോലും ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു.
ഈ കഷായത്തിൽ വിഷം കലർത്തി വെച്ചിരുന്നത് എനിക്ക് സ്വയം കുടിക്കാനായിരുന്നു. അതിനെ എടുത്ത് ഈ ഷാരോൺ കുടിച്ചതാണ്. പുള്ളിക്കാരി ടോയ്ലറ്റിൽ പോയിരുന്നപ്പോൾ ആ വീട്ടിലെത്തിയ ഷാരോൺ എടുത്ത് കുടിച്ചു, പുള്ളിക്കാരൻ മരിച്ചു. അതിന് ഞാനെന്ത് പിഴച്ചു എന്നാണ് ഗ്രീഷ്മ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പുള്ളിക്കാരിക്ക് ചാകണമെങ്കിൽ ഈ വിഷം അന്നെടുത്ത് ഈ പുള്ളിക്കാരി കുടിക്കൂലായിരുന്ന? എങ്ങാണ്ടോ വീട്ടിൽ നിന്നിരുന്ന ആ ചെറുപ്പക്കാരനെ ചേട്ടാ നമുക്ക് ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി ഈ കഷായം ഈ ചെറുപ്പക്കാരന്റെ മുന്നിൽ വെച്ചു കൊടുത്തിട്ട് പോകുമായിരുന്ന? ചാകേണ്ടവരാണെങ്കിൽ അപ്പ ചാകൂലേ? അതൊന്നും ചെയ്തില്ലല്ലോ. എന്തായാലും ശിക്ഷാവിധി തിങ്കളാഴ്ച ഉണ്ടാകും. തൂക്കുകയറ് തന്നെ ലഭിക്കട്ടെ എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്, പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം.